ഗംഭീര ചില സിനിമകളിലൂടെ Malayaliere ത്രസിപ്പിച്ച സംവിധായകനാണ് മാർട്ടിൻ പ്രക്കാട്ട്. നായാട്ടിന് ശേഷം മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കുഞ്ചാക്കോനും സജിൻ ഗോപുവും പ്രധാന വേഷത്തിൽ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. നവംബർ ആദ്യം ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. നിലവിൽ ജിത്തു ഷറഫ് സംവിധാനം ചെയ്യുന്ന ത്രില്ലർ ചിത്രത്തിൽ അഭിനയിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ. ഇതേ മാർട്ടിൻ പ്രക്കാട്ടിന്റെ വരാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ മൂവി അനലിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്നത് മാർട്ടിൻ പ്രക്കാട്ടിന്റെ ഒരു വമ്പൻ ചിത്രമെന്ന റിപ്പോർട്ടുകൾ വരുന്നു. സാക്ഷാൽ mohanlal ഇനെ നായകനാക്കി ഒരു ചിത്രം ഒരുക്കാൻ ഒരുങ്ങുകയാണ് മാർട്ടിൻ പ്രക്കാട്ട്. ഇതിനു മുമ്പും മാർട്ടിൻ പ്രക്കാട്ടും mohanlal ഉം ഒന്നിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ സജീവമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. തന്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം ഒരു mohanlal സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം മാർട്ടിൻ പ്രക്കാട്ട് എന്ന സംവിധായകൻ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് കേട്ടതും. എന്നാൽ ആക്ച്വലി mohanlal ഉമായി ഒരു സിനിമ സംഭവിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മൂവി അനലിസ്റ്റുകൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നതും. നടൻ mohanlal തന്റെ അടുത്ത പ്രോജക്റ്റിൽ ചലച്ചിത്ര സംവിധായകൻ മാർട്ടിൻ പ്രക്കാട്ടുമായി സഹകരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഒരു സോഷ്യോ-പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന് പറയപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഇവർ ഒന്നിക്കുന്ന ഈ ചിത്രം. ഇത് തന്റെ വരാനിരിക്കുന്ന സംവിധാനത്തിന്റെ റിലീസിന് ശേഷം മാത്രമാണ് ആരംഭിക്കുക എന്നും പറയപ്പെടുന്നു. മാർട്ടിൻ പ്രക്കാട്ടിന്റേതായി അണിയറയിൽ ചില സിനിമകൾ ഒരുങ്ങുന്നുണ്ട്. അതിനുശേഷമായിരിക്കും mohanlal സിനിമയിലേക്ക് കടക്കുക. മാർട്ടിൻ പറയുന്നതനുസരിച്ച് തന്റെ ആദ്യ ചിത്രത്തിന് ശേഷം അദ്ദേഹം ഒരു mohanlal പ്രോജക്റ്റ് ആസൂത്രണം ചെയ്യുകയായിരുന്നു. എന്നാൽ ആ പ്രോജക്റ്റ് പ്രാരംഭഘട്ടത്തിൽ തന്നെ ഉപേക്ഷിച്ചു. വിവിധ കാരണങ്ങളാലായിരുന്നു അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് നിർത്തിവച്ചിരിക്കുന്ന പദ്ധതി ഉടൻ തന്നെ ആരംഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ്. അതേ തിരക്കഥയിൽ ചെറിയ ചില മാറ്റങ്ങൾ സംവിധായകൻ വരുത്തി mohanlal ഇൽ നിന്നും അംഗീകാരം വാങ്ങിയെന്നും വാർത്തകളുണ്ട്. mohanlal ഉം മാർട്ടിൻ പ്രക്കാട്ടും ഒന്നിക്കുന്ന ഒരു സോഷ്യോ-പൊളിറ്റിക്കൽ ത്രില്ലറാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന പുതിയൊരു mohanlal ചിത്രമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ നൽകുന്നത്. ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നത്.